സംസ്ഥാനത്ത് വെളുത്തുള്ളി വിലയിൽ വൻ വർധനവ്. 380 രൂപയായിരുന്ന വെളുത്തുള്ളിക്ക് വില 440 കടന്നു.
380 രൂപയായിരുന്നു 2 മാസം മുൻപ് വെളുത്തുള്ളി വില എങ്കിൽ ഇന്ന് വില 440 കടന്നു. കേരളത്തിലെ മൊത്തവില 380 മുതൽ 400 രൂപ വരെയായി. 6 മാസം മുൻപ് 250 രൂപയിൽ കുറവായിരുന്നു വില. രാജസ്ഥാൻ, മധ്യപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഉൽപാദനം മുൻ വർഷത്തേക്കാൾ കുറഞ്ഞതാണ് ഈ വില ഉയരാൻ കാരണം. രാജസ്ഥാൻ, മഹാരാഷ്ട്ര, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കൂടുതലായും വെളുത്തുള്ളി കേരളത്തിൽ എത്തുന്നത്. ഇവിടെ 360 രൂപയ്ക്ക് മുകളിലാണ് ഒരു കിലോ വെളുത്തുള്ളിയുടെ നിലവിലെ വില. കഴിഞ്ഞ വിളവെടുപ്പ് സമയത്തുണ്ടായ മഴയും പിന്നീട് ചൂട് കൂടിയതുമാണ് ഉൽപാദനം കുറയാൻ കാരണം. വിത്തിനായി ശേഖരിക്കുന്ന വെളുത്തുള്ളിക്ക് വില 400 മുതൽ 600 രൂപയ്ക്ക് മുകളിൽ എത്തിയതും കർഷകർക്ക് വെല്ലുവിളിയായി. ഊട്ടി, കൊടൈക്കനാൽ മേഖലയിൽ നിന്നുള്ള വലിപ്പം കൂടിയ ഹൈബ്രിഡ് വെളുത്തുള്ളിയാണ് വിത്തിനായി ഉപയോഗിക്കുക. കർഷകർ നേരിട്ടാണ് ഇവ വാങ്ങാറ്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.